ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കുറ്റവാളികൾക്ക് ക്രൂരവും മാരകവുമായിട്ടുള്ള ശിക്ഷാരീതികൾ നടപ്പിലാക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ മുൻപിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അത്തരത്തിൽ സൗദി അറേബ്യയിൽ നടപ്പിലാക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള ചില ശിക്ഷാരീതികളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സൗദി അറേബ്യയിലെ പല നിയമങ്ങളും ഇസ്ലാം മത വിശ്വാസപ്രകാരമുള്ള നിയമങ്ങളാണെന്ന് നമുക്കറിയാം. അത്തരത്തിൽ സൗദി അറേബ്യയിലുള്ള ഒരു ശിക്ഷാരീതിയാണ് പൊതുമധ്യത്തിൽ വെച്ചുള്ള ചാട്ടവാറോ ചൂരലോ കൊണ്ടുള്ള അടി. കുറ്റവാളിയായ വ്യക്തിയെ ഒരു നിശ്ചിത എണ്ണത്തിൽ ചാട്ടവാർ കൊണ്ടടിക്കുന്ന ശിക്ഷാരീതിയാണിത്. എത്ര തവണ അടിക്കണമെന്ന് കോടതിയാണ് തീരുമാനിക്കുക. കുറ്റവാളി ചെയ്ത കുറ്റം ചെറുതാണെങ്കിൽ പത്ത് മുതൽ പതിനഞ്ചടി വരെയൊക്കെയാണ് വിധിക്കാറുള്ളത്. എന്നാൽ കുറ്റം വളരെ മാരകമായിട്ടുള്ളതാണെങ്കിൽ നൂറടി വരെയും ചില സമയങ്ങളിൽ ആയിരം അടി വരെയും വിധിക്കാറുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ശിക്ഷാരീതികൾ നൽകാറുള്ളത് മദ്യപാനം, ഗാംബ്ലിംഗ്, സ്ത്രീകളെ ചൂഷണം ചെയ്യൽ, പൊതുസ്ഥലങ്ങളിൽ വെച്ച് മിസ്ബിഹേവ് ചെയ്യൽ, ഇസ്ലാം മതത്തെ അധിക്ഷേപിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്കെതിരെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റൈഫ് ബിൻ മുഹമ്മദ് ബദവി എന്ന ഒരു അറബ് വംശജനെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫ്രീ സൗദി ലിബറൽസ് എന്നൊരു വെബ്സൈറ്റ് റൺ ചെയ്യുന്ന ഒരു ബ്ലോഗറായിരുന്നു അയാൾ. ഈ വ്യക്തി തന്റെ വെബ്സൈറ്റിൽ ഇസ്ലാമിനെ അധിക്ഷേപിക്കുന്ന ചില എഴുത്തുകൾ പോസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതിയിൽ തെളിയുകയും ഇയാൾക്ക് പൊതുമധ്യത്തിൽ വെച്ച് ചൂരൽ കൊണ്ടുള്ള അറുന്നൂറടി വിധിക്കുകയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അയാൾക്കുള്ള ശിക്ഷ അറുന്നൂറിൽ നിന്ന് ആയിരം അടിയിലേക്ക് വരെ ഉയർത്തുകയും പത്ത് വർഷം ജയിൽവാസവും ഒരു മില്യൺ സൗദി റിയാൽ അഥവാ രണ്ട് കോടിയോളം ഇന്ത്യൻ രൂപയും പാരിതോഷികം നൽകണമെന്നും വിധിച്ചിരുന്നു. പക്ഷേ ആയിരം ചാട്ടവാറടി എന്നത് ഒരൊറ്റ ദിവസമായിരിക്കില്ല നൽകുക. പകരം ഇരുപതാഴ്ചകളിൽ അൻപതടി വീതമാണ് കുറ്റവാളിക്ക് ശിക്ഷയായി നൽകിയിരുന്നത്. ഇത്തരത്തിലുള്ള മറ്റൊരു കേസെന്നത് സൗദി അറേബ്യയിലേക്ക് ഒരു ഫിലിപ്പീൻ പൗരൻ ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള രണ്ട് ചോക്ലേറ്റ് ബാറുകൾ കടത്താൻ ശ്രമിച്ചതാണ്. ഈ കേസിൽ അയാൾക്ക് എഴുപത്തിയഞ്ച് തവണ ചാട്ടവാറടിയായിരുന്നു ശിക്ഷയായി വിധിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള ശിക്ഷാരീതികൾ ഇന്തോനേഷ്യ, ഇറാൻ, സിംഗപ്പൂർ, മാൽഡീവ്സ് തുടങ്ങിയ രാജ്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ ഈ ശിക്ഷ നടപ്പിലാക്കുന്നത് പൊതുസ്ഥലത്ത് വെച്ച് ജഡ്ജിയുടെ മുൻപിൽ വെച്ചായിരിക്കും. ഈ ശിക്ഷാരീതിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇത്തരത്തിലുള്ള അടികൊണ്ട് കുറ്റവാളിയുടെ ദേഹത്ത് ഇഞ്ചുറികളൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. പകരം അതിന്റെ വേദന നല്ലതുപോലെ ഉണ്ടാകും. അതിനാൽ തന്നെ പൊതുമധ്യത്തിൽ വെച്ചുള്ള അപമാനവും ശിക്ഷയും പൊതുജനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പായി മാറുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ഇത്തരത്തിലുള്ള ചൂരൽ കൊണ്ടുള്ള അടി സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തമായാണ് നടപ്പിലാക്കാറുള്ളത്. അതായത് പുരുഷനാണെങ്കിൽ പുറകിലാണ് ചാട്ടവാറടി നൽകുന്നത്. എന്നാൽ സ്ത്രീകൾക്കാണെങ്കിൽ അവരെ ഇരുത്തി അവരുടെ വസ്ത്രത്തിന് മുകളിലാണ് ചാട്ടവാറടി നൽകുക. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ സൗദി അറേബ്യൻ സുപ്രീം കോർട്ട് ഇത്തരത്തിലുള്ള ചാട്ടവാർ കൊണ്ടുള്ള പണിഷ്മെന്റ് നിരോധിക്കുകയായിരുന്നു.
ആംപ്യൂട്ടേഷൻ. ഇന്നത്തെ കാലത്ത് മോഷണത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്നത് ജയിൽവാസമാണ്. മിക്ക രാജ്യങ്ങളിലും അതാണ് നടപ്പിലാക്കാറുള്ളത്. എന്നാൽ സൗദി അറേബ്യയിൽ ഇസ്ലാമിക മതവിശ്വാസപ്രകാരമുള്ള നിയമമായതിനാൽ തന്നെ മോഷണത്തിന് വലിയ രീതിയിലുള്ള ശിക്ഷയാണ് നൽകാറുള്ളത്. അതായത് അംപ്യൂട്ടേഷൻ അഥവാ മോഷണം ചെയ്ത ആളുടെ കൈകാലുകൾ വിച്ഛേദിക്കൽ. അതായത് ഒരാൾ മോഷ്ടിച്ചത് പിടിക്കപ്പെട്ടാൽ കോടതിയിൽ അയാളെ ഹാജരാക്കുകയും തുടർന്ന് ഇത്തരത്തിലുള്ള ശിക്ഷ വിധിക്കുകയുമാണ് ചെയ്യാറുള്ളത്. എന്നാൽ എല്ലാ മോഷ്ടാക്കൾക്കും ഇത്തരത്തിലുള്ള ശിക്ഷ ലഭിക്കില്ല എന്നത് മറ്റൊരു കാര്യം. കാരണം മോഷ്ടിക്കപ്പെട്ട വസ്തുവിന് കോടതി നിശ്ചയിച്ചിരിക്കുന്ന വാല്യൂ ഉണ്ടായിരിക്കണം എന്നതാണ് നിയമം. കൂടാതെ വിശപ്പ് കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ ഒരാൾ ഭക്ഷണമൊക്കെ മോഷ്ടിച്ചാൽ മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് അവരെ ഇത്തരത്തിലുള്ള ശിക്ഷയിൽ നിന്നും ഒഴിവാക്കുകയാണ് ചെയ്യുക. അതല്ലാതെയുള്ള മോഷണ കേസുകളിലെ കുറ്റവാളികളെ ഒരു പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്നും എല്ലാവരുടെയും മുൻപിൽ വെച്ച് കയ്യിലെ വൃസ്റ്റിൽ നിന്നും വിച്ഛേദിക്കുകയാണ് ചെയ്യുക. ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ശിക്ഷ കൃത്യമായാണ് നടപ്പിലാക്കുന്നതെന്ന് ഉറപ്പാക്കാൻ ഡോക്ടേഴ്സും ഉണ്ടാകും. ഇനി ഇതേ വ്യക്തി വീണ്ടും മോഷണം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ ഇടത്തേക്കാൽ മുറിച്ചു കളയുകയാണ് ചെയ്യുക. കൂടാതെ ഒരു വ്യക്തി പബ്ലിക്കിൽ വെച്ചോ റോഡിൽ വെച്ചോ ഒക്കെ മോഷണം നടത്തിയാൽ മോഷ്ടാവിന്റെ രണ്ട് കൈകളും രണ്ട് കാലുകളും വരെ മുറിച്ചു മാറ്റാനുള്ള നിയമം സൗദി അറേബ്യയിലുണ്ട്. സ്റ്റോണിംഗ്. സൗദി അറേബ്യയിൽ നിലവിലുള്ള മറ്റൊരു ക്രൂരവും മാരകവുമായിട്ടുള്ള ഒരു ശിക്ഷാരീതിയാണ് സ്റ്റോണിംഗ് അഥവാ കുറ്റവാളിയെ കല്ലെറിഞ്ഞു കൊല്ലുന്ന രീതി. വിവാഹം കഴിഞ്ഞ വ്യക്തി വ്യഭിചാരത്തിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ശിക്ഷ സാധാരണയായി നൽകാറുള്ളത്. ഈ ശിക്ഷ നടപ്പിലാക്കുന്നത് കുറ്റം ചെയ്തയാളെ മണ്ണിൽ പകുതിയായി മൂടിക്കൊണ്ടാണ്. അതിനാൽ തന്നെ ആ വ്യക്തിക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. കൂടാതെ അയാളുടെ മുൻപിലായി ഒരുപാട് ചെറിയ കല്ലുകളും കൂട്ടിയിട്ടിട്ടുണ്ടാകും. ഈ കല്ലുകളൊക്കെയും ചെറുതായതിനാൽ തന്നെ കുറ്റം ചെയ്ത വ്യക്തി പെട്ടെന്നൊന്നും മരണപ്പെടില്ല. അതിനാൽ തന്നെ വളരെ വേദനാജനകമായ മരണമായിരിക്കും ഈ ശിക്ഷാരീതിയിലൂടെ കുറ്റവാളിക്ക് ലഭിക്കുക. പക്ഷേ ഈ ശിക്ഷാരീതി നടപ്പിലാക്കാൻ കോടതിക്ക് കൃത്യമായ തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. അതായത് ഈ സംഭവം നടക്കുന്നത് കണ്ട പ്രായപൂർത്തിയായ നാല് വിറ്റ്നസ് എങ്കിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പ്രതി സ്വയം കുറ്റസമ്മതം നടത്തണം. കൂടാതെ ഈ സമയത്ത് ബലപ്രയോഗത്തിലൂടെയാണോ സംഭവം നടന്നതെന്നും കോടതി പരിശോധിക്കും. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ശിക്ഷാരീതി നടപ്പിലാക്കാറുള്ളത് വളരെ അപൂർവമായാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ വെറും നാല് തവണയാണ് ഈ ശിക്ഷാരീതി നടപ്പിലാക്കപ്പെട്ടിട്ടുള്ളത്. അവസാനമായി ഈ ശിക്ഷ നടപ്പിലാക്കിയിരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ്സിന്റെ ശക്തമായ പ്രതിഷേധവും ക്രിറ്റിസൈസും കാരണത്താൽ ഇപ്പോൾ സൗദി ഗവൺമെന്റ് ഈ ശിക്ഷ നടപ്പിലാക്കുന്നതിന് പകരം പ്രതികളെ ജയിൽവാസത്തിന് അയക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വ്യഭിചാരത്തിനും വേശ്യാവൃത്തിക്കും കല്ലെറിഞ്ഞ് കുറ്റവാളികളെ കൊല്ലുന്ന ശിക്ഷാരീതി ഇപ്പോഴും നടപ്പിലാക്കുന്ന മറ്റു മുസ്ലിം രാജ്യങ്ങൾ ഇന്നും നിലവിലുണ്ട്.
അക്കൂട്ടത്തിലുള്ള ഒരു പ്രധാന രാജ്യമാണ് ഇറാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തി ഒൻപതിനുമിടയിൽ നൂറ്റി എൺപത് ആളുകളെയാണ് ഇത്തരത്തിൽ കല്ലെറിഞ്ഞ് ഇറാനിൽ കൊന്നിട്ടുള്ളത്. ഇറാനിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം ഇറാനിയൻ പീനൽ കോഡ് പ്രകാരം കുറ്റവാളിക്ക് നേരെ എറിയപ്പെടുന്ന കല്ലുകൾ വലുതാകരുതെന്നും അത് ചെറുതായിരിക്കണമെന്നും കുറ്റവാളി പെട്ടെന്ന് കൊല്ലപ്പെടരുതെന്നും നിയമമുണ്ട്. കൂടാതെ താലിബാന്റെ ഭരണത്തിലുള്ള അഫ്ഗാനിസ്ഥാനിലും ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അഫ്ഗാനിസ്ഥാനിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് നടന്നിരുന്നു. അതായത് ഇരുപത് വയസ്സുള്ള റുക്ഷാന എന്നൊരു പെൺകുട്ടിയെ അവരുടെ ഫാമിലി ബലം പ്രയോഗിച്ച് ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും എന്നാൽ ആ പെൺകുട്ടി മറ്റൊരു പുരുഷനുമായി ഒളിച്ചോടുകയും ചെയ്തിരുന്നു. എന്നാൽ താലിബാൻ അവളെ കണ്ടെത്തി കല്ലെറിഞ്ഞു കൊലപ്പെടുത്തുകയായിരുന്നു. സത്യത്തിൽ അഫ്ഗാൻ നാഷണൽ ലോ പ്രകാരം കല്ലെറിഞ്ഞു കൊല്ലൽ നിയമവിരുദ്ധമാണ്. പക്ഷേ താലിബാൻ തീവ്രവാദ ഭരണപ്രദേശങ്ങളിലായിരുന്നു ഇത് നടന്നിരുന്നത്. ബിഹെഡിംഗ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നായിരുന്നു സൗദി അറേബ്യയുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ വർഷം. കാരണം ആ വർഷം നൂറ്റി എഴുപത്തിരണ്ട് ആളുകളെയാണ് വധശിക്ഷക്കായി വിധിച്ചിരുന്നത്. അതിൽ ഭൂരിഭാഗം പേരെയും തല വിച്ഛേദിച്ചായിരുന്നു വധിച്ചിരുന്നത്. ബാക്കിയുള്ളവരെ വെടിവെച്ചായിരുന്നു വധിച്ചത്. ഈ ശിക്ഷാരീതിയിൽ കുറ്റവാളിയെ പൊതുസ്ഥലത്തിലേക്ക് കൊണ്ടുവരികയും അവരുടെ കണ്ണുകൾ ഒരു തുണി കൊണ്ട് മൂടിവെക്കുകയും ചെയ്യും. ഈ രംഗം കാണാൻ ഒരുപാട് പൊതുജനങ്ങൾ തടിച്ചുകൂടുകയും ചെയ്യും. ശേഷം വധശിക്ഷ നടപ്പിലാക്കുന്ന വ്യക്തി നീളത്തിലും വളരെ മൂർച്ചയുള്ളതുമായ ഒരു വാളുകൊണ്ട് കുറ്റവാളിയുടെ തല ഒറ്റവെട്ടിന് വിച്ഛേദിക്കുകയാണ് ചെയ്യുക. സത്യത്തിൽ ഈ രംഗം കാണുന്ന വ്യക്തികളിൽ ഭയം സ്വാഭാവികമായും ഉണ്ടാകും. ചിലർ ഈ സമയങ്ങളിൽ തല കറങ്ങി വരെ വീഴാറുണ്ട്. ബലാത്സംഗം, പീഡനം തുടങ്ങിയ കുറ്റങ്ങൾക്ക് വധശിക്ഷ ലഭിച്ചവരുടെ മൃതശരീരം ഒരു വലിയ ക്രെയിൻ ഉപയോഗിച്ച് പൊതുസ്ഥലത്ത് തൂക്കിയിടുകയാണ് ചെയ്യുക. കൂടാതെ ഇവർ തീവ്രവാദികളോ ഭീകരവാദികളോ കൊള്ളക്കാരോ ആണെങ്കിലും അവരുടെ ശരീരവും ഇത്തരത്തിൽ പൊതുമധ്യത്തിൽ പ്രദർശിപ്പിക്കുന്നത് പതിവാണ്. ഇത് കാണുന്ന വ്യക്തികൾക്ക് ഭാവിയിൽ ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകാനും അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയുമാണ് ഇങ്ങനെയൊരു രീതി സൗദി അറേബ്യ പിന്തുടരുന്നത്. ലഹരിക്കടത്ത്, പീഡനം, കൊലപാതകം, രാജ്യദ്രോഹക്കുറ്റം, ടെററിസം, ആയുധങ്ങൾ കൊണ്ടുള്ള മോഷണം തുടങ്ങിയ കുറ്റങ്ങൾക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള ശിക്ഷ നടപ്പിലാക്കാറുള്ളത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരാൾക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടാൽ ആ ശിക്ഷ നടപ്പിലാക്കാൻ ഒരുപാട് വർഷങ്ങളൊന്നും സൗദി അറേബ്യയിൽ വേണ്ടിവരില്ല. കാരണം ഭൂരിഭാഗം വധശിക്ഷാ വിധികളും ആ വർഷം തന്നെ നടപ്പിലാക്കാറുണ്ട്. ഇത്തരത്തിൽ വധശിക്ഷ വിധിക്കപ്പെട്ട വ്യക്തികളെ സൗദി അറേബ്യയിലെ അൽഖൈർ പ്രിസണിലാണ് പാർപ്പിക്കാറുള്ളത്. ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാവുന്നതിലും അപ്പുറമുള്ള വളരെ മോശമായിട്ടുള്ള ഒരു ജയിലാണിത്. ഇവിടെ വെച്ച് കുറ്റവാളികൾക്ക് ഫിസിക്കലായും മെന്റലിയായും ടോർച്ചറിങ് അനുഭവിക്കേണ്ടി വരും. കൂടാതെ മരണത്തിലേക്ക് പോകുന്ന അവർക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളെ കാണാനുള്ള അനുവാദം പോലും പലപ്പോഴും ലഭിക്കാറില്ല. ഏതായാലും സൗദി അറേബ്യയുടെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തും വരുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളരെ നല്ല ഒരു ശിക്ഷാ നടപടിയാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെല്ലാം നടന്നു വരുന്നതെന്നുള്ള ഈ പ്രഖ്യാപനം എല്ലാവരും അറിയുന്നത് ഒരുപാട് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അതിൽ സാധാരണക്കാരായ ഭൂരിപക്ഷം ജനങ്ങളും ഇതിനെ അനുകൂലിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. കാരണം അവർക്ക് ജീവിക്കണമല്ലോ. എന്നാൽ എൺപത് ശതമാനത്തോളവും സാധാരണക്കാർക്കും ഈ നിയമമാണ് ഇഷ്ടപ്പെടുക. പക്ഷേ എന്നാൽ ഇരുപത് ശതമാനത്തോളം ഈ രാജ്യം ഭരിക്കുന്ന വർഗത്തിൽപ്പെട്ട രാജാക്കന്മാരും അവരുടെ കുടുംബങ്ങളുമൊക്കെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിയമം ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്ത് വരികയാണെങ്കിൽ പേടിക്കേണ്ടതും ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും അവരുടെ കുടുംബങ്ങളും തന്നെയാകും എന്ന്, അവർ തന്നെ ഇരയാകുമെന്നും അവർക്ക് തന്നെ അറിയാവുന്ന ഒരു വാസ്തവം ആയതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്തിൽ ഇത്തരം ഒരു ഇസ്ലാമിക നിയമ പരിഷ്കാരം ഉണ്ടാകത്തില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. കാരണം ഈ ഇരുപത് ശതമാനത്തിനെ തോൽപ്പിക്കുവാൻ ഒരു കാരണവശാലും എൺപത് ശതമാനം സാധാരണപ്പെട്ടവർക്ക് കഴിയില്ല. കാര്യം ഈ ഇരുപത് ശതമാനത്തിന് രാഷ്ട്രീയ പിടിപാടുകളിലും ബന്ധങ്ങളിലും ഭരണരീതിയിലും വളരെ ബന്ധം വലുതാണ്. അവരെ പരാജയപ്പെടുത്തുവാൻ സാധാരണപ്പെട്ട പെട്ടവർക്ക് അനുഭവിക്കുക, നിലവിളിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവും അവർക്കുണ്ടാകില്ല. അതാണ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്ഥിതി എന്ന് നാം മനസ്സിലാക്കുക. എന്നാൽ ഇനി വേണ്ടത് അവരോട് അവരവരുടെ തെറ്റ് കുറ്റകൃത്യങ്ങൾ ചെയ്യാതെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കുക. അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അൽ പിന്നെ നമ്മളെ സഹായമായിട്ടിന്ന് ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നത് സി സി ക്യാമറകളാണ്. ഈ സി സി ക്യാമറകളാണ് ഒരു എഴുപത്തഞ്ച് ശതമാനം കേസുകൾക്ക് നമ്മൾക്ക് സഹായമായിട്ട് അനുകൂലിക്കുന്നത്. ആ സി സി ക്യാമറ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒരുപാട് സാധാരണപ്പെട്ടവർ വധിക്കപ്പെടുമായിരുന്നു, ദാരിദ്ര്യത്തിൽപ്പെടുമായിരുന്നു, ബലാത്കാരപ്പെടുമായിരുന്നു. അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. ഏതായാലും ശാസ്ത്രീയ കണ്ടുപിടുത്തത്തിൽ നമ്മളെ സഹായിച്ച് ഇന്ന് നിർത്തുന്നത് ഒരുവിധം സി സി ക്യാമറകളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാര്യം അവ കള്ളം പറയില്ലല്ലോ, കാവട്ടി നടത്താൻ കഴിയില്ലല്ലോ. എന്നാലും അവിടെയും കല്ലെറിഞ്ഞ് പൊട്ടിച്ച് ആക്രമിക്കുന്ന ആക്രമികളും ഇന്നുണ്ട്. അതിലധികവും കൂടുതലും ഭരണകർത്താക്കൾ തന്നെയാകും. കാരണം സാധാരണപ്പെട്ടവർക്ക് അത്രയും കഴിവുണ്ടാകില്ല. കഴിവ് ഇല്ലാത്തവരെ തന്നെ ജയിലടച്ച് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇന്ന് നമ്മളെ ഇന്ത്യ രാജ്യത്തുള്ളത്. ഇത് ഈ ചെറിയ കേരളത്തിലുള്ള എൻ്റെ അറുപത്തിയഞ്ച് വയസ്സ് അറുപത്തഞ്ച് വർഷം വരെയുള്ള ജീവിതത്തിൽ കണ്ടതും കേട്ടതും വെച്ചിട്ടുള്ള അനുഭവമാണ് ഞാൻ ഈ വിശദീകരിക്കുന്നത്. എന്തെങ്കിലും സംശയമുള്ളവർക്ക് എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞാനതിന് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ എഴുപത് മുപ്പത്തി നാല് എണ്ണൂറ് എഴുന്നൂറ്റി പത്ത് എന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ഒരുപാട് അനുഭവത്തിൻ്റെ വിശദീകരണങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.